കുട്ടികളിലെ വിട്ടുമാറാത്ത അലർജി ചുമ, ശ്വാസം മുട്ട്, ആസ്മയൊക്കെ ഉള്ളപ്പോഴത്തേക്ക് നമ്മൾ inhaler ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അതിനെ ആസ്മ പ്രിവെൻറ്റീവ് തെറാപ്പി എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ inhaler സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. പലപ്പോഴും ഇൻഹേലറിൻ്റെ ശരിയായിട്ടുള്ള ഉപയോഗം അല്ലാത്തതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഈ മെഡിസിൻസ് ഉപയോഗിച്ചാലും കാര്യമായ വ്യത്യാസം കിട്ടാത്തത്. ആദ്യമായിട്ട് കുട്ടികൾക്ക് inhaler സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പാരൻസിനെയും കുട്ടിയൊക്കെ ഇരുത്തിയിട്ട് ഈ ഇൻഹേലറിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുക്കാറുണ്ട്. സാധാരണ അവർ വരുത്താൻ സാധ്യതയുള്ള ചെറിയ മിസ്റ്റേക്സിനെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ മുമ്പോട്ട്. റീസെൻ്റായിട്ട് നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കുട്ടിക്ക് ഒരുപാട് നാളായിട്ട് inhaler ഉപയോഗിക്കുന്നുണ്ട് ചുമയ്ക്കും ശ്വാസം മുട്ടിനും വേണ്ടിയിട്ട്, പക്ഷെ നിർത്താത്ത ചുമയാണ് ഇപ്പോഴും. അപ്പോൾ അതെന്തുകൊണ്ടാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നുള്ളത്. അപ്പോൾ പലപ്പോഴും നമ്മുടെ ഉപയോഗം ശരിയാവാത്തതുകൊണ്ടായിരിക്കും ഈ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുക. കുട്ടികളുടെ സാധാരണ നമ്മൾ മീറ്റേഡ് ഡോസ് inhaler അല്ലെങ്കിൽ MDI എന്ന് പറയുന്ന ഇൻഹേലേഴ്സാണ് ഉപയോഗിക്കുന്നത്. അല്ലാത്ത ഇൻഹേലേഴ്സ് ഉപയോഗിക്കുന്ന ഡോക്ടേഴ്സും ഉണ്ട്. നമ്മുടെ ഡോക്ടർ ഏതാണോ ഉപയോഗിക്കുന്നത് ആ രീതിയിൽ നമ്മൾ ഫോളോ ചെയ്ത് പോവുക. ഇപ്പോൾ MDIs ആണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ എപ്പോഴും spacer വെച്ച് തന്നെ ഉപയോഗിക്കണം. അതാണ് ഏറ്റവും എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ സാധാരണ കുട്ടികൾക്കെല്ലാം MDI വിത്ത് സ്പേസറാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഈ MDIസിനെ അല്ലെങ്കിൽ ഇൻഹേലേഴ്സിനെ നമ്മൾ രണ്ടായിട്ടാണ് തിരിക്കുന്നത്. ഒന്ന് റിലീവർ മെഡിസിൻസും മറ്റൊന്ന് കൺട്രോളർ മെഡിസിൻസ്. റിലീവർ മെഡിസിൻസിനെ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള സാധനമാണ്. കുട്ടിക്കൊരു ശ്വാസം മുട്ടോ ചുമയോ ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നെബുലൈസ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന മെഡിസിൻസാണ് ഈ റിലീവർ മെഡിസിൻസ് എന്ന് പറയുന്നത്. പെട്ടെന്നൊരു അസുഖം വരുമ്പോൾ അതിനെ കുറയ്ക്കുന്ന അല്ലെങ്കിൽ ഒരു റിലീഫ് തരുന്ന സാധനമാണ് ഈ റിലീവർ മെഡിസിൻ. അപ്പോൾ അതിൻ്റെ പേര് നിങ്ങൾക്ക് പരിചയമുള്ളതായിരിക്കും. സാൽബുട്ടമോൾ അല്ലെങ്കിൽ ലീവോ സാൽബുട്ടമോൾ, അസ്താലിൻ, levolin എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇൻഹേലേഴ്സ് ഉണ്ട്. അതുപോലെ അതിൻ്റെ നെബുലൈസേഷൻ സൊല്യൂഷൻ ഉണ്ട്, നമ്മൾ കൊടുക്കുന്ന സിറപ്സ് ഉണ്ട്. ഇപ്പോൾ സിറപ്സിനേക്കാളും നല്ലതാണ് നെബുലൈസേഷൻ, നെബുലൈസേഷനേക്കാളും നല്ലതാണ് ഇൻഹേലേഴ്സ്. അതായത് റിലീവർ മെഡിസിൻസിൻ്റെ ഉപയോഗം എപ്പോഴാണ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുഞ്ഞിന് പെട്ടെന്ന് നമ്മളിപ്പം മെഡിസിൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കാം അല്ലെങ്കിൽ ഉപയോഗിക്കാത്തൊരു കുട്ടിയായിരിക്കാം, പെട്ടെന്നൊരു ശ്വാസം മുട്ട് വരികയാണെങ്കിൽ അത് ഉടനെ കുറയ്ക്കാൻ വേണ്ടി റിലീവർ മെഡിസിനാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ ഡോസ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. സാധാരണ കുട്ടികൾക്ക് ഈ മൾട്ടി ഡോസ് ഇൻഹേലേഴ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ 4 സ്പ്രേ അല്ലെങ്കിൽ 4 പഫാണ് നമ്മൾ അടിക്കേണ്ടത്. അതെപ്പോഴും spacer വെച്ച് ഉപയോഗിക്കണം. spacer വെച്ചിട്ട് നമ്മൾ ആദ്യം ഒരു സ്പ്രേ അടിച്ചു, ഇൻഹേൽ ചെയ്തു, അടുത്ത് വീണ്ടും സ്പ്രേ അടിച്ചു, ഇൻഹേൽ ചെയ്തു, അടുത്ത് വീണ്ടും സ്പ്രേ അടിച്ചു, ഇൻഹേൽ ചെയ്തു, വീണ്ടും സ്പ്രേ അടിച്ചു, ഇൻഹേൽ ചെയ്തു. അതാണ് 4 പഫ് എന്ന് പറയുന്നത്. അപ്പം 4 പഫ് അടിക്കുമ്പോൾ കുട്ടിക്ക് ശ്വാസം മുട്ടൊന്ന് കുറയും. ചില സമയത്ത് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിയുമ്പോൾ വീണ്ടും ചുമയും ശ്വാസം മുട്ടും ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഈ inhaler ഉപയോഗിക്കാം. പക്ഷേ ഒരു 2-3 തവണയൊക്കെ ഉപയോഗിച്ചിട്ടും വ്യത്യാസമില്ലെങ്കിൽ നമ്മൾ വീണ്ടും വീട്ടിൽ വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കരുത്. അങ്ങനെയുള്ള സമയത്ത് കുട്ടിക്ക് ചിലപ്പം ഉള്ളിൽ മരുന്നോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്നുള്ള ട്രീറ്റ്മെൻറ്റോ ഓക്സിജൻ ലെവൽ കുറഞ്ഞു പോയിട്ടുള്ള പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായേക്കാം. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഇപ്പം എമർജൻസിക്ക് നമുക്കൊരു യാത്രയുടെ സമയത്ത് അല്ലെങ്കിൽ രാത്രി സമയത്ത് കുട്ടി എണീറ്റിരുന്ന് ചുമയ്ക്കുന്നു, പെട്ടെന്നൊരു ശ്വാസം മുട്ടുണ്ട്, ഒരു എക്സസൈസ് അല്ലെങ്കിൽ ഒരു കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചുമയും ശ്വാസം മുട്ട് വരുന്നു. അപ്പം ഇങ്ങനെയുള്ള സമയത്തെല്ലാം നമുക്ക് ഈ റിലീവർ മെഡിസിൻ ഉപയോഗിക്കുക. അസ്താലിൻ അല്ലെങ്കിൽ levolin എന്നാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മരുന്നുകളുടെ പേര്. അതൊരു ബ്ലൂ കളറിലായിരിക്കും. അത് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കളർ കോഡിങ് വരുന്നത്. അപ്പം ബ്ലൂ കളറിലുള്ള മെഡിസിൻ ശ്വാസം മുട്ട് വരുമ്പോൾ എപ്പോൾ വേണമെങ്കിലും കുട്ടിക്ക് ഉപയോഗിക്കാം. അടുത്ത് നമുക്ക് കൺട്രോളർ മെഡിസിനിലേക്ക് വരാം. ഇത് പേര് പറയുന്ന പോലെ തന്നെ അസുഖം കൺട്രോൾ ചെയ്ത് വെക്കാനാണ്, അല്ലെങ്കിൽ പ്രിവെൻഷന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നാണിത്. ഇത് പൊതുവെ രണ്ട് മെഡിസിൻസാണ് കുട്ടികൾക്ക് നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്നത്. ഒന്ന് ബ്യൂഡിക്കോട്ട്, ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്. ചെറിയ കുട്ടികളുടെ സാധാരണ ബ്യൂഡിക്കോട്ടിലാണ് നമ്മൾ ഈ ആസ്മ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ബ്യൂഡിക്കോട്ട് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടായിരിക്കും. ചില സമയത്തൊക്കെ നമ്മൾ നെബുലൈസ് ചെയ്യാനും ഈ ബ്യൂഡിക്കോട്ട് എന്ന് പറയുന്ന സൊല്യൂഷൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതൊരു പിങ്ക് കളറാണ്, നമുക്ക് കുട്ടികൾക്ക് ഐഡന്റിഫൈ ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ദിവസവും ബ്യൂഡിക്കോട്ട് ഉപയോഗിക്കണം. അത് കൺട്രോളർ മെഡിസിൻസ് എല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മൾക്ക് അസുഖമുള്ളപ്പോഴും അസുഖമില്ലാത്തപ്പോഴും ഒക്കെ ഡെയിലി ഉപയോഗിക്കണം. ഇതിൻ്റെ ഡോസ് നമ്മുടെ ആസ്മയുടെ സിവിയറിറ്റി അനുസരിച്ചാണ് തീരുമാനിക്കുന്നത്. രാവിലെയും രാത്രി ഉപയോഗിക്കാൻ പറയാറുണ്ട്. ഒരു സ്പ്രേ മതിയാകും ചിലർക്ക്, ചിലർക്ക് രണ്ട് സ്പ്രേ ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ അത് അസുഖത്തിൻ്റെ സിവിയറിറ്റി അനുസരിച്ച് നമ്മൾ ഈ മെഡിസിൻ്റെ ഡോസ് നിശ്ചയിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്നുള്ളത് നമ്മൾ നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ അതുകൂടെ കാണുമ്പോൾ സിവിയറിറ്റിയും പിന്നെ സിംറ്റം ഡയറി മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളതെല്ലാം നിങ്ങൾക്ക് നന്നായിട്ട്. ഇനിയുള്ളത് seroflo എന്ന് പറയുന്ന മെഡിസിനാണ്. ഇത് രണ്ട് മെഡിസിൻ ചേരുന്നതാണ്. ഇതും ഒരു കൺട്രോളർ മെഡിസിനാണ്. അപ്പോൾ ഒരു സാധാരണ കുട്ടികൾക്ക് ഒന്നെങ്കിൽ നമ്മൾ ബ്യൂഡിക്കോട്ട് ഉപയോഗിച്ച് കുറവില്ലെങ്കിൽ സീറോഫ്ലോയിലോട്ട് മാറാറുണ്ട്. വലിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ആദ്യമേ തന്നെ സിവിയറിറ്റി അനുസരിച്ച് seroflo തന്നെ ആദ്യമേ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡോസും സിവിയറിറ്റി അനുസരിച്ച് നമ്മൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. അപ്പം നല്ല അസുഖം കൂടി നിൽക്കുന്ന സമയത്ത് ഡോസ് ചിലപ്പോൾ കൂട്ടും, അത് കഴിഞ്ഞ് കൺട്രോളായി വരുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ ഡോസ് കുറയ്ക്കും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ കൺട്രോളർ മെഡിസിൻസിൻ്റെ ഡോസ് നിങ്ങൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചതിന് ശേഷം മാത്രമേ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യാവൂ. അതുപോലെ ഇടയ്ക്ക് മുടക്കം വരാൻ പാടില്ല. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, ആദ്യമായിട്ട് inhaler തുടങ്ങുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടതാണ് കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊരു മീറ്റർ ഡോസ് inhaler ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. എന്താണ് ഈ മീറ്റർ ഡോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ ഒരു മീറ്റർ ഉണ്ട്. ഈ മെഡിസിൻസ് എത്ര ബാക്കിയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മീറ്റർ വെച്ചിരിക്കുന്നത്. അപ്പം അത് നോക്കുമ്പോൾ നമ്മൾ മെഡിസിൻസ് ഒരു പുതിയ inhaler വാങ്ങിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു ഗ്രീൻ കളറിലായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ അകത്ത് എത്ര സ്പ്രേ ബാക്കിയുണ്ടെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുമ്പോഴത്തേക്ക് പതുക്കെ ഗ്രീൻ കളർ മാറി അതൊരു റെഡ് കളറിലോട്ട് മാറും. ഒരു 20-ന് താഴോട്ടൊക്കെ എത്തുമ്പോൾ അതൊരു റെഡ് കളറായിട്ട് മാറും. അപ്പോൾ റെഡ് കളർ ആകുമ്പോൾ നമ്മൾ ഓർത്തോണം നമ്മൾ പുതിയ inhaler വാങ്ങാനുള്ള സമയമായി, നേരത്തെ തന്നെ വാങ്ങി വെക്കുക. ഈ ഒരു സീറോയുടെ അടുത്തോട്ട് എത്തുമ്പോൾ ഇതങ്ങ് മാറ്റിക്കളയുക, എന്നിട്ട് പുതിയ inhaler വീണ്ടും ഉപയോഗിച്ച് തുടങ്ങുക. ഇപ്പോൾ ഇടയ്ക്ക് മരുന്ന് തീർന്നു പോയി, ഇപ്പോൾ ഒരു ബോട്ടിൽ ഡോക്ടർ എഴുതി തരും, നമ്മൾ വിചാരിക്കും ഒരു ബോട്ടിലാണ് എഴുതി തന്നത്, അത് കഴിയുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാന്നുള്ളതല്ല, നമ്മൾ നെക്സ്റ്റ് ഇത് തീരുമ്പോൾ അടുത്തത് വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഡോക്ടറെ കാണിച്ചതിന് ശേഷം മാത്രമേ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ. inhaler ഉപയോഗിക്കുമ്പം കുറച്ച് ടെക്നിക്സ് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പലപ്പോഴും ഈ ടെക്നിക്സ് കറക്റ്റ് ആവാത്തതുകൊണ്ടാണ് നമ്മുടെ inhaler ഉപയോഗം അത്ര എഫക്റ്റീവ് ആകാത്തത്, അല്ലെങ്കിൽ അസുഖം കുറയാത്തത്. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഷേക്ക് ചെയ്തിട്ട് മാത്രമേ ഉപയോഗിക്കാവൂ. അതിപ്പോൾ കൺട്രോളർ ആണെങ്കിലും റിലീവർ ആണെങ്കിലും ഏതാണെങ്കിലും ഇത് നന്നായിട്ട് ഷേക്ക് ചെയ്താൽ മാത്രമേ മരുന്നുള്ളിൽ നന്നായിട്ട് മിക്സ് ആവുള്ളൂ. മിക്സ് ആയിട്ട് സ്പ്രേ ചെയ്താൽ മാത്രമേ ആ കറക്റ്റ് ഡോസിൽ സ്പ്രേ ചെയ്ത് മരുന്ന് പുറത്തേക്ക് വരുള്ളൂ. അപ്പം അല്ലാതെ വന്നു കഴിഞ്ഞാൽ സ്പ്രേ വരും, നമ്മൾ ശബ്ദവും കേൾക്കും, നമ്മൾ വിചാരിക്കും മെഡിസിൻ വരുന്നുണ്ടെന്ന്, പക്ഷേ ശരിയായിട്ടുള്ള ഡോസിലായിരിക്കില്ല മെഡിസിൻ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടില്ല. അപ്പോൾ ഷേക്ക് ചെയ്യുന്ന വളരെ ഇമ്പോർട്ടൻ്റ്. മീറ്റർ ഡോസ് inhaler ഉപയോഗിക്കുമ്പോൾ നമ്മൾ spacer ഉപയോഗിച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലാതെ ഡയറക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ മെഡിസിൻ നമ്മുടെ വായ്ക്കകത്തെല്ലാം ഡെപ്പോസിറ്റ് ആവും. ഡെപ്പോസിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള എമൗണ്ട് നമ്മുടെ ലങ്സിലേക്ക് എത്തില്ല, വേണ്ട ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടില്ല. പിന്നെ എപ്പോഴും കാണുന്നൊരു മിസ്റ്റേക്കാണ് ഈ ഇൻഹേലേഴ്സ് തമ്മിൽ മാറിപ്പോകുന്നത്. റിലീവർ മെഡിസിൻ ശ്വാസം മുട്ടുള്ളപ്പം മാത്രമാണ്, ഡെയിലി ഉപയോഗിക്കാൻ പാടില്ല. ഒരുപാട് പേര് ഡെയിലി റിലീവർ മെഡിസിൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കും, കൺട്രോളർ മെഡിസിൻ ഉപയോഗിക്കാറില്ല. ഇനി കൺട്രോളർ മെഡിസിൻ എല്ലാ ദിവസവും ഉപയോഗിക്കേണ്ടതാണ്. അസുഖം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ഉപയോഗിക്കണം. ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ ഈ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാൻ പാടുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് ഇൻഹേലർ മെഡിസിൻ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ബേസിക് ആയിട്ടുള്ള കാര്യം. ഇനിയുള്ളത് ആസ്മ സിവിയറിറ്റി, ഇൻഹേലറിൻ്റെ ഡോസ് കൂട്ടുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നുള്ളത് സിംറ്റം ഡയറി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ റിലീവർ മെഡിസിൻ ഉപയോഗിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ സിംറ്റം ഡയറിക്കകത്ത് not ചെയ്ത് വെക്കണം. അത് നമ്മളെ ട്രീറ്റ്മെൻറ്റ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി ഇത്രയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ ഈ ഇപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടാത്തവരുണ്ടെന്നൊക്കെ പറഞ്ഞവർക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ഇത് കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം.